ഷൊർണൂരിൽ വയോധികയുടെ വീടിന്റെ മതിൽ ഇടിഞ്ഞു താഴ്ന്നു. ചുടുവാലത്തൂർ സ്വദേശി ജാനകിയുടെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞത്. നാല് സെന്റ് ഭൂമിയിലെ വീടിനും വിള്ളൽ. ജാനകിയെയും മകളെയും മറ്റൊരിടത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. പാറയോട് ചേർന്ന് കെട്ടിയ ജാനകിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും ഇടിയുകയായിരുന്നു. വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മണ്ണെടുക്കുന്നതാണ് മതിലിടിയാൻ കാരണമെന്ന് പരാതി. നിരവധി തവണ റവന്യൂ അധികൃതരെ സമീപിച്ചിട്ടും നടപടിയായില്ല. വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. പാർശ്വഭിത്തിയോട് ചേർന്ന സ്വകാര്യ വ്യക്തി ചാല് കീറുന്നത് കാണിച്ച് വയോധിക റവന്യൂ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. കരിങ്കല്ല് പടവുകൾക്ക് താഴെയുണ്ടായിരുന്ന വലിയ പാറക്കല്ലുകൾ ഡ്രില്ലർ മെഷീൻ ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കുമ്പോഴാണ് റവന്യൂ അധികൃതർക്കും നഗരസഭയ്ക്കും ജാനകി പരാതി നൽകിയത്. അന്വേഷിച്ചു പോലുമില്ലെന്ന ആക്ഷേപമുയരുന്നുണ്ട്.
ഇതെന്റെ പ്രോപ്പർട്ടിയാണ്. നാല് നാലര സെന്റ് സ്ഥലമേ ഉള്ളൂ. ഞാനിതിന്റെ സൈഡിൽ കൂടെ എന്താ മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ മതിൽ കെട്ടിയതിന്റെ താഴത്ത് പള്ളിയിലെ കൃഷ്ണകുമാറിന്റെ പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ എന്റെ മതിലും പിന്നെ അവൻ അതിന്റെ താഴെ കൂടെ ഒരു വെള്ളച്ചാല് പുതിയതായിട്ട് ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയിൽ ഒരൊറ്റ ഭിത്തിയെ കെട്ടിയിട്ടുള്ളൂ. ആ ഒറ്റ ഭിത്തിയുടെ എന്റെ മതിലിന്റെ ഇടയിൽ കൂടെയാണ് അവൻ ചാലിട്ടിരിക്കുന്നത്. ആ ചാലിന്റെ ഇടയിൽ ഒരു പാറക്കല്ലുണ്ടായിരുന്നു. അത് അവൻ കംപ്രസർ കൊണ്ടുവന്നിട്ട് ജെ സി ബി കൊണ്ടുവന്നിട്ട് കുറെ തിക്കി നോക്കാൻ നോക്കി, കിട്ടിയില്ല. അപ്പൊ കംപ്രസർ കൊണ്ടുവന്നിട്ട് അവൻ അത് പൊട്ടിച്ചെടുത്തു. ആ പൊട്ടിച്ചെടുത്താലാണ് ഈ മതിൽ ഇതേമാതിരി ഇങ്ങനെ ആയി ആയിരിക്കുന്നത്.
ഇത് എപ്പോഴാ പൊട്ടിച്ചെടുത്തത്?
ഇത് കഴിഞ്ഞ ഇരുപത്തിനാല് അഞ്ചാം മാസത്തിലാണ്. ഡേറ്റ് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കംപ്ലൈന്റ് കൊടുത്തതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ മുനിസിപ്പാലിറ്റിക്ക് കംപ്ലൈന്റ് കൊടുത്തു. അവരത് നേരെ വില്ലേജിലേക്ക് വിട്ടു. വില്ലേജിൽ നിന്ന് ഇതിന്ന് വീണ്ടും ഒരു അന്വേഷണം വേണം, അവിടെ ചാലുണ്ടോന്ന് ഞങ്ങൾക്ക് അന്വേഷിക്കണം പറഞ്ഞിട്ട്. അവർക്ക് അവിടെ ചാലുണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ കൊടുത്തത്. എൻ്റെ പ്രോപ്പർട്ടിക്ക് കേടുവരും, അതുകൊണ്ട് അതൊന്ന് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുനിസിപ്പാലിറ്റിയിലും സമീപിച്ചത്, വില്ലേജിലും സമീപിച്ചത്. പക്ഷെ ഇത് രണ്ടും അവര് അവരിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ ഈ ഈ സ്ഥലത്തിന്റെ മുതലുടമ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഏകതർക്കമാക്കി മാറ്റിയിട്ട് എനിക്ക് കംപ്ലൈന്റ് വന്ന് വന്നിരിക്കുന്നത്. ഏഹ് എന്നിട്ട് ഞാൻ എന്താണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെറ്ററിനും എനിക്ക് യാതൊരു മറുപടിയും വന്നില്ല. ഇപ്പൊ എന്റെ നിലവിലെ ആവശ്യം എനിക്ക് ഈ മതില് അവർ കെട്ടി കെട്ടിത്തരണം. എനിക്ക് യാതൊരു കഴിവുമില്ല. ഒരു ഭർത്താവ് ക്യാൻസർ വന്നിട്ട് പെട്ടെന്നാണ് മരിച്ചത്. ഒരു മോളേ ഉള്ളൂ. ഞാൻ വീട്ടുപണി എടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഏഹ് എനിക്ക് ഒരു ഒരു ഗതിയില്ല. അപ്പൊ മോളുടെ കല്യാണം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് തന്നെ എന്താ ചെയ്യാ വിചാരിച്ചിട്ട് പിച്ചയ്ക്ക് ഇറങ്ങാൻ പോലെ നടക്കേണ്ട ഗതികേടാ. ഏഹ്.
U T V news, Palakkad.